Biggboss Malayalam Season സെവന്റെ live അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. എവിക്റ്റഡ് ആയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിനോടും ലാലേട്ടൻ എണീക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ശൈത്യ സന്തോഷ്, അനുമോൾ, ജിസേൽ, ആര്യൻ എന്നിവരാണ് ഈ ഒരു എവിക്ഷൻ പ്രക്രിയയിലുള്ളത്. അങ്ങനെ ഇവരോട് രണ്ട് പേരോടും ഒരുമിച്ച് അതായത് കൺഫെഷൻ റൂമിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആദ്യം പോകുന്നത് ജിസയിലും ആര്യനുമാണ്. അങ്ങനെ അവർ സംസാരിച്ച് അതായത് രണ്ടുപേരും പറയുന്നുണ്ട്, നിൻ അതായത് നമ്മളിൽ ആര് പോയാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും നമുക്ക് രണ്ട് പേർക്കും സങ്കടമാവും. അതേപോലെ തന്നെ ശൈത്യയും അനുമോളും പോയ സമയത്ത് എനിക്കവിടെ ഒരു നാടകമാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് അനുമോളുടെ ഭാഗത്തുനിന്ന്. അനുമോൾക്ക് നന്നായിട്ടറിയാം എവിടെ കരഞ്ഞാലാണ് അത് പ്രേക്ഷകരിലോട്ട് എത്തുക, അല്ലെങ്കിൽ എവിടെ അഭിനയിക്കണം. സത്യം പറഞ്ഞാൽ അഭിനയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അഭിനയ കുലപതി തന്നെയാണ് ഈ ഒരു അനുമോൾ. കാരണം ഓൺ സ്ക്രീനിൽ എന്താണോ ആൾ അതായത് അഭിനയിച്ച് തകർക്കുന്നത്, അതേപോലെ തന്നെയാണ് ആൾ ബിഗ് ബോസ് ഹൗസിലും ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ഒരു കരയിൽ സ്ട്രാറ്റജി ആൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതിന് ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, പ്രേക്ഷക പ്രീതി നേടുക. അതേപോലെ തന്നെ താൻ അവിടെ കരഞ്ഞ് അതായത് സങ്കടപ്പെട്ടാണ്, അതേപോലെ തന്നെ തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, അവോയ്ഡ് ചെയ്യുന്നു. അതൊക്കെ അതായത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ അനുമോൾക്ക്, അത് കരച്ചിൽ. എന്ത് പറഞ്ഞാലും കരച്ചിൽ, അതായത് ഏത് കാര്യത്തിനും കരച്ചിൽ. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു എവിക്ഷൻ പ്രക്രിയയിലടക്കം അതായത് ശൈത്യ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് വരുന്നില്ല, അപ്പോഴത്തേക്കും അനുമോൾ കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് അനുമോൾക്ക് നന്നായിട്ടറിയാം ശൈത്യ അതായത് അനുമോളിൽ നിന്ന് വിട്ടുപോയി. അതായത് ശൈത്യയ്ക്ക് മനസ്സിലായി അനുമോളുടെ കൂടെ ഇനി നിന്നാൽ തനിക്ക് അത് നല്ലതല്ല എന്നുള്ളത് ശൈത്യയ്ക്ക് നല്ലോണം മനസ്സിലായതുകൊണ്ട് തന്നെയായിരിക്കാം ശൈത്യ പെട്ടെന്ന് തന്നെ കളം മാറ്റി ചവിട്ടിയത്. അതേപോലെ തന്നെ ശൈത്യയുടെ ഭാഗത്തും തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതായത് അനുമോളെക്കുറിച്ച് അവിടെയും ഇവിടെയും ഒക്കെ പോയിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കരയുകയും താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ എവിക്ഷൻ പ്രക്രിയയിൽ ശൈത്യ സന്തോഷമാണ് പുറത്ത് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ച് ദിവസം ആൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു അവിടെ.